നമസ്കാരം. തിരുവനന്തപുരം ജില്ലയിലെ കഴക്കൂട്ടം മണ്ഡലത്തിന്റെ ജനപ്രതിനിധിയായ കടകംപള്ളി സുരേന്ദ്രനോട് ആ മണ്ഡലത്തിലെ കഴക്കൂട്ടം ജംഗ്ഷനിലെ ഒരു റോഡിലെ കുണ്ടും കുഴിയും കാണിച്ചിട്ട് ചില ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. അത് മഴയില്ലാത്ത സന്ദർഭത്തിൽ എന്തായിരുന്നു ആ കുഴിയുടെ അവസ്ഥ? ആ ചോദ്യം ഉന്നയിച്ചതിന് പിന്നാലെ തലസ്ഥാനത്ത് അതിശക്തമായ മഴ ആരംഭിച്ചു. അതേ റോഡ് ഇന്നിപ്പോ അതിന്റെ അവസ്ഥ എന്താണെന്ന് ജനപ്രതിനിധി കണ്ടിരിക്കണം. കാര്യം ചില കാര്യങ്ങൾ മണ്ഡലത്തിന്റെ പല കോണുകളിൽ ഓടി നടക്കുന്നതുകൊണ്ടും ചിലപ്പോൾ കാറിൽ സഞ്ചരിക്കുന്നതുകൊണ്ടും ഇരുചക്ര വാഹനക്കാരും മറ്റുള്ളവരും ബുദ്ധിമുട്ടുന്നത് എങ്ങനെയെന്ന് കാണാൻ വഴിയില്ല, ചിലപ്പോൾ അറിയാൻ വഴിയില്ല. പലതും അനുഭവിക്കുമ്പോഴാണല്ലോ അതിന്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്. അങ്ങനെ അതുവഴിയുള്ള ഒരു ടൂ വീലർ യാത്രക്കാരൻ എന്നുള്ള നിലയ്ക്കാണ് അത് അനുഭവപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ജനപ്രതിനിധിയായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രനെ ഇപ്പോ മഴ പെയ്ത് കഴിഞ്ഞപ്പോ ആ കുഴിയിൽ എങ്ങനെയാണ് ഇരുചക്ര വാഹനക്കാരും കാൽനടക്കാരുൾപ്പെടെയുള്ള വാഹനയാത്രക്കാർ ജീവൻ മരണ പോരാട്ടം നടത്തുന്നതെന്ന് നിങ്ങൾ കണ്ടിരിക്കണം. അടിയന്തരമായി ഇടപെടൽ നടത്തേണ്ട ഒരു പ്രശ്നമാണ്. എന്തെങ്കിലും അപകടം സംഭവിച്ച് പത്രവാർത്തയോ അല്ലെങ്കിൽ ചാനൽ ആഘോഷങ്ങൾ വരുമ്പോഴല്ല സിസ്റ്റങ്ങൾ ഉണരേണ്ടത്. അപ്പോ മഴ പെയ്തതിന് ശേഷം ഇന്ന് രാവിലെ അവിടെ ആ ദുർഘടമായ കുഴികളിലൂടെ ഒന്ന് വാഹനം ഓടിക്കേണ്ടി വന്നതിന് ശേഷം അത് ഷൂട്ട് ചെയ്ത് നിങ്ങളെ തന്നെ കാണിക്കണം, അല്ലെങ്കിൽ അത് സംവിധാനങ്ങളെ കാണിക്കണം, പരിഹാരമുണ്ടാക്കണമെന്ന് വീണ്ടും ആഗ്രഹിച്ചത്. അതുകൊണ്ട് ഇന്നിപ്പോ അവിടെ നിന്ന് ചിത്രീകരിച്ച ആ ദുരവസ്ഥയുടെ ദൃശ്യങ്ങൾ നിങ്ങൾ കാണണം, നാട്ടുകാരുടെ പ്രതികരണങ്ങൾ കേൾക്കണം.
കഴിഞ്ഞ ദിവസം കഴക്കൂട്ടം അമ്മൻകുട ക്ഷേത്രത്തിന്റെ അടുത്ത്, അതായത് നമ്മുടെ എ ജെ ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്ത് ജംഗ്ഷനിലെ ഒരു ദുരവസ്ഥയെക്കുറിച്ച് നിങ്ങൾക്ക് ഇല്ലാത്ത സമയത്ത് ദൃശ്യം കാണിച്ചിരുന്നു. മഴ പെയ്തു കഴിഞ്ഞാലുള്ള അവിടുത്തെ അവസ്ഥയാണ് നിങ്ങളെ കാട്ടുന്നത്. നോക്കിയേ, ജീവൻ മരണ പോരാട്ടമാണ്. ടൂ വീലറുകാരെ സംബന്ധിക്കുന്നിടത്തോളം ഒരു മരണക്കിണറിലൂടെ ഒരു കുറച്ച് ദൂരം യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥ. എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ട് വേണം സിസ്റ്റം ഉണർന്ന് പ്രവർത്തിക്കേണ്ടത്. കാര്യം പടുകുഴിയാണ്, എവിടെ വേണോ ആരോ വീഴാം. ഭാഗ്യം കൊണ്ടോ ആരുടെയൊക്കെ ജന്മസാഫല്യം കൊണ്ടോ ഒന്നും സംഭവിക്കുന്നില്ലെന്നേ ഉള്ളൂ. മനസ്സിലായില്ലേ? അവിടെ അങ്ങോട്ടേക്ക് ഇറങ്ങി എടുക്കാൻ പറ്റില്ല. ആ രീതിയിൽ നോക്കൂ, വെള്ളക്കെട്ടിന്റെ ഒരു ദുരവസ്ഥ. കാറ്, ബൈക്ക്, പ്രത്യേകിച്ച് ടൂ വീലറെ സംബന്ധിക്കുന്നിടത്തോളം എപ്പോ വീണ് പരിക്കേൽക്കാനുള്ള അവസരം ഉണ്ടെന്ന് നോക്കിയാൽ മതി. ഇതാണ് കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിക്കുകയോ അല്ലെങ്കിൽ ഇതുവരെ ഇങ്ങനെ ഒരു സംഭവം അറിഞ്ഞിട്ടില്ല എന്ന മട്ടിലിരിക്കുന്നത്. ആൾക്കാർ ഉൾപ്പെടെ നടന്നു വരുന്നതിൻ്റെയൊക്കെ ദൃശ്യങ്ങൾ പലർക്കും കടന്നു പോകാൻ പറ്റുന്നില്ല. ചേട്ടാ, എന്താണ് ചേട്ടാ അവസ്ഥ? കടന്നു പോകാൻ പറ്റുമോ ഇതുവഴിയാ? എന്താണ് ഇതിന്റെ അവസ്ഥ? പറഞ്ഞൂടാ. ഒന്നും ചിലർക്കത് അതിനെക്കുറിച്ച് പറയാൻ പോലും എന്തില്ല.
ഇല്ല, ഇവിടെ ഉള്ളവർ പറയാനുള്ളതാണ്.
ആ
ഇവിടെ വെള്ളം അങ്ങനെ കെട്ടി നിൽക്കുന്നതിൻ്റെയൊക്കെ ലെവലാക്കാം.
ആ നിങ്ങൾക്ക് അങ്ങോട്ട് നടന്നു പോകാൻ പറ്റുമോ ഇത്?
എന്തും ചെയ്യാം, പോയേ പറ്റൂ.
അതെ,
പിന്നെ പരാതിപ്പെട്ടിട്ട് ആരും വന്ന് പെട്ടെന്നൊന്നും ചെയ്യില്ല.
എത്രയോ വർഷം കൊണ്ട്, ഇന്ന് ഇന്നലെയല്ല, കുറെ കാലം കൊണ്ട് ഇങ്ങനെ തന്നെ ഈ കുഴി ഇവിടെ ഉണ്ട്.
ആ ഉണ്ട്. അത്
ആ ഞാൻ ഞാൻ ഇന്നിന്നലല്ല, ഇവിടെ തന്നെ താമസക്കാരാ. അത് പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ഈ ഇവിടെ മാത്രം ഇത്രയും കൊഞ്ഞം ഉയർത്തിയാ വെള്ളം പോകും.
ആ
ഇവിടെ
മഴയായാലും വെയിലായാലും ഇപ്പൊ അവസ്ഥ വെള്ളം.
കോയിൽ നട, ക്ഷേത്ര നടയാണ്, അത് മനസ്സിലാക്കണം.
ആ ആ അതെ അതെ.
ആ ക്ഷേത്രം ഇവിടെ എല്ലാരും പോകും. നല്ല ജംഗ്ഷനാണ് ഇത്.
ഒരു സൈഡില് ഹോസ്പിറ്റല്, മറു സൈഡില് ക്ഷേത്രം, രണ്ടിന്റെ നടുവിലുള്ള ഒരു റോഡിന്റെ അവസ്ഥയാണ് കണ്ടില്ലേ?
ആ ആ ആ
ഇതിനെയാണ്, ഇത് ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടിയല്ല, ഇത് കണ്ടിട്ടില്ലെങ്കിലോ അറിഞ്ഞിട്ടില്ലെങ്കിലോ അറിഞ്ഞിടപെട്ട് ജനങ്ങളുടെ ജീവന് സുരക്ഷ ഒരുക്കുകയാണ് ബന്ധപ്പെട്ടവർ ചെയ്യേണ്ടത്.
അല്ല.
എപ്പോ ആര് ഈ കുഴിയിൽ വീഴുമെന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥ. വാഹനങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ പോലും പലരും മാർക്കറ്റ് റോഡിലേക്ക് കയറി പോകുന്നൊരവസ്ഥയാണ്. അങ്ങോട്ട് പോയി, അതായത് ഏകദേശം മുട്ടിനടുപ്പിച്ച് വെള്ളം വരുന്നത് എന്താ കണ്ടോ, ഓട്ടോയൊക്കെ ചരിഞ്ഞും മറിഞ്ഞൊക്കെ പോകുന്നുണ്ടോ. ഇതാണ് ഈ കഴക്കൂട്ടത്തെ ഒരു അവസ്ഥ. ഇതൊക്കെ ജനപ്രതിനിധികൾ കാണേണ്ടതല്ലേ? അടിയന്തര ഇടപെടൽ നടത്തേണ്ടതല്ലേ? അത് ആവർത്തിച്ച് ചോദിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. ജനങ്ങളുടെ ജീവനും സുരക്ഷ ഒരുക്കേണ്ട ഉത്തരവാദിത്വം ജനപ്രതിനിധികൾക്കുണ്ടെന്ന് തന്നെ കൃത്യമായി പറയുകയാണ്.
ഇരിക്കുന്നതാണ് വണ്ടിക്ക് കംപ്ലൈൻറ്റ്. തുച്ഛമായിട്ടുള്ള വരുമാനത്തിലാണ് ഞങ്ങൾ വർക്ക് ചെയ്തുകൊണ്ട് ഇത് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. പോയോ ഇതുവഴി പോയാൽ ഫ്രണ്ടിലെ ബുഷ് കംപ്ലൈൻ്റ് ആവും, ഉറപ്പാണ്. ഒരു നാല് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പോയാൽ മതി, ഫ്രണ്ട് ബുഷ് പോകും. പിന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതുവഴി പോകുന്ന കാര്യം ദുരിതത്തിലാണ്.
എപ്പോഴും വേണോ ആര് വേണോ വീണ് അപകടത്തിൽപ്പെടാം.
എപ്പോഴും വേണോ ആര് വേണോ വീണ അപകടത്തിൽ ഒരുപാട് വണ്ടികൾ വീണ ടൂ വീലേഴ്സ് വീണ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട് ഒരുപാട് കാലമായി.
ഒരുപാട് കാലമായില്ലേ ഇതിങ്ങനെ കിടക്കാം.
പിന്നെ
ആര് വണ്ടി നടുവ് നടുവും പ്രശ്നമാവും, ആരും ഇല്ലേ കുഴിയിൽ വീഴും.
നടുവും പ്രശ്നമാവും, ശാരീരികമായിട്ടുള്ള.
ദൃശ്യങ്ങൾ കണ്ടല്ലോ. പ്രശ്നമുണ്ടോ ഇല്ലയോ, അതാണ് അതിലെ സ്പെസിഫിക് ചോദ്യം. വളരെ ദയനീയമായിട്ടുള്ള പ്രശ്നമാണ്, അടിയന്തരമായി പരിഹരിക്കേണ്ടതാണ്. ആർക്കെങ്കിലുമൊക്കെ അപകടങ്ങൾ ഉണ്ടാകാൻ വളരെ സാധ്യതയാണ്. അപകടങ്ങൾ ഉണ്ടായതിനു ശേഷം നമ്മുടെ സിസ്റ്റങ്ങളും നമ്മുടെ പ്രതിപക്ഷവും ബാക്കിയുള്ളവരെല്ലാം ഉണരുന്ന സാഹചര്യം ഉണ്ടാകും. പിന്നീട് അവിടെ ചാനൽ ക്യാമറകൾക്ക് മുന്നിലുള്ള ആഘോഷങ്ങളാണ്. ആ ആഘോഷങ്ങളല്ല ഇവിടെ വേണ്ടത്. ആ സന്ദർഭത്തിൽ ഏതെങ്കിലും ഒരു പ്രശ്നമുണ്ടായി, എന്തെങ്കിലും ഒരു അപകടം ഉണ്ടാകുമ്പോൾ വളരെ പെട്ടെന്ന് അത് പരിഹരിക്കാൻ വേണ്ടി ഉണർന്ന് പ്രവർത്തിക്കുന്ന തരത്തിൽ യുദ്ധകാല അടിസ്ഥാനത്തിൽ ദുരന്ത നിവാരണ അവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടി ആ പടുകുഴികൾ ഉടനടി പരിഹരിക്കേണ്ടതാണ്. അവിടെ വലിയ അപകടത്തിന് സാധ്യതയുണ്ട്. ഇനിയും അത് കാണാനും അത് കേൾക്കാനും തയ്യാറായില്ലെങ്കിൽ അതിന് വലിയ വില കൊടുക്കേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാര്യം ചില കാര്യങ്ങൾ എന്താണ് സംഭവിക്കാൻ പോകുന്നത് അത് ദൂരവ്യാപകമായി കാണാൻ കഴിയുക എന്നുള്ളതാണ് ഏത് മേഖലയിൽ നിൽക്കുന്നവരും ചെയ്യേണ്ട ഒരു കാര്യം. അത് രാഷ്ട്രീയത്തിലായിക്കോട്ടെ മറ്റുള്ള മേഖലയിലായിക്കോട്ടെ. ഇത്രയും വലിയൊരു ദുരവസ്ഥ കഴിഞ്ഞ കുറെ കാലമായി അവിടെ അനുഭവിക്കുമ്പോൾ അത് മഴയുണ്ടെങ്കിൽ തീവ്രമാകുന്നു, മഴയില്ലെങ്കിൽ പോലും അത് ഒരു ഗുരുതരമായ പ്രശ്നമാണ്. അങ്ങനെയുള്ളൊരു ഗുരുതരമായ പ്രശ്നം കഴക്കൂട്ടത്ത് അമ്മൻ കോവിലിന്റെ തൊട്ടടുത്തുണ്ടായിട്ട് കാലമേറെയാകുന്നുണ്ട്. അടിക്കടിയുള്ള പാച്ച് വർക്ക് നടത്തുന്നുണ്ട്. അതിനുശേഷം ആ പാച്ച് വർക്ക് നടത്തിയ കോൺക്രീറ്റ് പാളികളെല്ലാം അതേപോലെ തന്നെ കല്ലിലിട്ട പൊറോട്ട പോലെ എടുത്ത് മാറ്റി വെക്കാൻ പറ്റുന്ന സാഹചര്യം പോലും അവിടെ നിന്ന് കാണാൻ കഴിയുന്നുണ്ട്. വെള്ളത്തിൽ ഇറങ്ങി നിന്ന് എടുക്കാൻ പറ്റില്ല, അത്രമാത്രം മലിനജലമാണ് കെട്ടി നിൽക്കുന്നത്. പക്ഷെ ആ വെള്ളത്തിലൂടെ പോലും കാൽനട യാത്രക്കാർ നടന്നു പോകുന്ന കാഴ്ച പോലും നിങ്ങളെ കാണിക്കുകയാണ്. സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരാണ്. ഒപ്പം തന്നെ തീരദേശ മേഖലയിൽ താമസിക്കുന്ന മനുഷ്യർക്ക് കഴക്കൂട്ടം നഗരത്തിലേക്ക് എത്തേണ്ട പ്രധാനപ്പെട്ട വഴിയാണ്. പോരാത്തതിന് കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ Kinfra apparel park, marine engineering college, saint Xavier's college, അതും പോരാഞ്ഞിട്ട് ടെക്നോ പാർക്കിലെ എംപ്ലോയീസ് ആയിട്ടുള്ളവർ നിരവധി പേർ, വാടകയ്ക്ക് താമസിക്കുന്നവർ, വീട് വാങ്ങി താമസിക്കുന്നവർ, അങ്ങനെ അനവധി പേർ സഞ്ചരിക്കുന്ന വഴിയാണ്. ആശുപത്രിയിൽ പോകാൻ വരുന്നവരുണ്ട്. അങ്ങനെ സകലമാന മനുഷ്യരും ആശ്രയിക്കുന്ന പ്രധാനപ്പെട്ട വഴികളിൽ ഒന്നാണ്. അവിടെ ഇരുചക്ര വാഹനങ്ങളെ ഏറ്റവും കൂടുതൽ കടത്തിവിടുന്ന ഈ പ്രദേശത്ത് ഈ ദുരവസ്ഥ നിലനിൽക്കുമ്പോഴും സഞ്ചരിക്കുന്ന മനുഷ്യർ മനസ്സിൽ സ്വയം പറയുന്ന കാര്യമുണ്ട്, അത് തിരിച്ചറിയേണ്ടതുണ്ട്. ഇത് ഒരു ശാശ്വത പരിഹാരമാണ് ഉണ്ടാകേണ്ടത്. മൂന്ന് മാസം മൂന്ന് മാസം കൂടുമ്പോൾ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നത് പോലെയുള്ള ഒരു പരിഹാരമല്ല. ആ വെള്ളക്കെട്ട് അവിടെ നിന്ന് ഒഴിവാക്കി അതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കേണ്ടതുണ്ട്. ഒരു തവണ വന്ന് കോൺക്രീറ്റ് ഇട്ടിട്ട് പോകുമ്പോൾ ആ കോൺക്രീറ്റിന് മൂന്ന് മാസമേ ആയുസുള്ളെങ്കിൽ അത് എന്ത് തരം കോൺക്രീറ്റ് ആണെന്നുള്ള സംശയം പോലും സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ ഉന്നയിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ വിഷയത്തിൽ ഇനിയും അലംഭാവം ഉണ്ടാകരുത്. അതിൽ ഉടനടി ഇടപെടേണ്ടതുണ്ട്. ജനപ്രതിനിധികളായിട്ടുള്ളവർ ഈ കാഴ്ചകൾ കണ്ടിട്ടില്ലെങ്കിൽ അവരെ കാണിക്കാൻ കൂടിയാണ് അവിടെ നിന്ന് ജനം അനുഭവിക്കുന്ന ആ ദുരിത ദൃശ്യങ്ങൾ പകർത്തി ഈ രീതിയിൽ കാട്ടിത്തരുന്നത്. അത് കണ്ടിട്ടെങ്കിലും തിരിച്ചറിഞ്ഞിട്ടെങ്കിലും ആ വിഷയത്തിൽ പരിഹാരം ഉണ്ടാക്കി കൊടുക്കേണ്ടത് ജനപ്രതിനിധികളുടെ ഉത്തരവാദിത്തമാണ്, സംവിധാനങ്ങളുടെ ഉത്തരവാദിത്തമാണെന്ന് പറയാതിരിക്കാൻ നിർവാഹമല്ല. ഇനി എന്തെങ്കിലും ഒരു അപകടമുണ്ടായതിനു ശേഷം ഉണർന്ന് പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന അപകടം എന്താണെന്ന് തിരിച്ചറിഞ്ഞാൽ അവരവർക്ക് നല്ലതാണെന്ന് മാത്രമേ പറയാനുള്ളൂ.